എടോ, എന്തോന്നാടോ ഇത്?
തന്നോട് ആരെങ്കിലും കയറി വരാൻ പറഞ്ഞേ?
ഞാൻ മേഡത്തിന്റെ സൂംബ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വന്നതല്ല, നമുക്ക് നടന്ന് ഉറങ്ങണ്ടേ?
നമുക്കോ? ദേ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
ഇതിനെ കൊണ്ട് നമുക്കെന്ന് വെച്ചാൽ എനിക്ക്, ഈ നാട്ടുകാർക്ക് നമുക്കൊക്കെ ഒന്ന് കിടന്ന് ഉറങ്ങണം. അതിന്റെ സൗണ്ട് ഇച്ചിരി കുറയ്ക്കാൻ പറയാൻ വന്നതാ.
എന്ത് കാര്യം പറയാനാണെങ്കിലും ഇങ്ങനെ ചോദിക്കാതെ പറയാതെ കയറി വരുന്നത് എന്റെ പ്രൈവസിക്ക് പ്രശ്നമാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ നിന്ന് വിളിക്കണം. അപ്പൊ ഞാൻ പറയണെങ്കിൽ മാത്രം കയറി വന്നാ മതി.
അങ്ങനെ പ്രൈവസി ആഗ്രഹിക്കുന്നവരെ മറ്റുള്ളവരുടെ ഉറക്കം കളയാൻ പാടില്ല. തനിക്കൊരു ഹെഡ്ഫോൺ വെച്ച് ചെയ്തുകൂടെ ഇതൊക്കെ?
എന്ത് വെച്ച് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. മോൻ സീൻ പിടിച്ച് കഴിഞ്ഞെങ്കിൽ ചെല്ല്.
സീൻ പിടിക്കാനാ? ആരുടെ? തന്റെയോ? എന്തോ കണ്ടിട്ട്? പിന്നെ സീൻ പിടിക്കാൻ വരുന്നവർ ഇതിനെ വിളിച്ചു കൂവിയൊക്കെയല്ലേ വരുന്നത്. എടോ, സീൻ പിടിക്കാൻ വരുന്നവർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണറിയാതെ ഇങ്ങനെ നോക്കി, മെയ്യറിയാതെ അനങ്ങി, അത് വേറെ ഷിവറിങ് ആണ്.
അയ്യേ, അപ്പൊ ഇതൊക്കെയാണ് കയ്യിലിരിപ്പ്.
അതൊക്കെ വേറെ നല്ല പിള്ളേര്, അല്ലാതെ ഇതുപോലെ തൂമ്പെ തുണി ചുറ്റിയ സൂമ്പ കളിക്കുന്നവരെ അല്ല.
തന്റെ കൂടെ ഇവിടെ നിൽക്കേണ്ടെന്നില്ല, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നുണ്ട്.
എനിക്ക് തൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നതില്ലേ അറപ്പേ ഉള്ളൂ.